നമസ്കാരം. ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് veppilakatti. മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറിവേപ്പില തന്നെയാണ്. ഇതുണ്ടാക്കാനായിട്ട് ഒരു ഉരുളി നന്നായി ചൂടായിട്ട് വരുമ്പം കറിവേപ്പില ഇതളടത്തി കഴുകി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ, അതായത് കളറൊക്കെ മാറി കൈകൊണ്ട് പൊടിച്ചാൽ പൊടിയുന്നൊരു പാകം വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. കറിവേപ്പിലയിലെ ജലാംശമൊക്കെ നന്നായിട്ട് മാറി വരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കറിവേപ്പില വറുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ വേ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നാരകത്തിൻ്റെ ഇലയാണ്. ഒരു പത്ത് പതിനഞ്ച് നാരകത്തിൻ്റെ ഇല മതിയാവും. നല്ലപോലെ നാര് കളഞ്ഞ നാരകത്തിൻ്റെ ഇല എടുക്കണം. ഈ നാരകത്തിൻ്റെ ഇല ഇതുപോലെ നല്ലപോലെ ഉണങ്ങി കൈകൊണ്ട് പൊടിച്ചാൽ പൊടിയുന്നൊരു പാകം വരെ നമുക്ക് ഇളക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഇല രണ്ടും മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് വറ്റൽമുളകാണ്. വറ്റൽമുളകും ഒരു പത്ത് മുപ്പത് വറ്റൽമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് സ്പൂൺ ഉഴുന്ന്, രണ്ട് സ്പൂൺ മല്ലി, ഒരു പേരയ്ക്കോളം വലുപ്പത്തിൽ പുളി, പിന്നെ കായം, പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവയാണ്. ഇത് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കണം. ഇതിൽ പുളി ലാസ്റ്റ് ചേർത്താൽ മതിയാവും. അത് ചെറുതായിട്ട് വളംപുളിയാണ്, അപ്പോൾ ചെറുതായിട്ട് പിച്ചി പിച്ചി ഇട്ട് കൊടുത്താൽ മതി. ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വാങ്ങാം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഉപ്പ് ചേർക്കുമ്പം ഇത് കൂടുതൽ ഇലയല്ലേ, അപ്പം പെട്ടെന്ന് ഉപ്പ് കൂടാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം ഉപ്പ് ശ്രദ്ധിച്ച് ചേർക്കണം. ഇലയും ഇപ്പോൾ ഈ വറുക്കുന്ന ഇൻഗ്രീഡിയൻസും എല്ലാം കൂടെ കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിന് ശേഷം
ഇത് പൊടിയായിട്ടോ ഉരുളകളായിട്ടോ നമുക്ക് ഉപയോഗിക്കാം. കട്ടത്തൈരിനും ചോറിനും ഒപ്പം നല്ല കോമ്പിനേഷനായിരിക്കും.